എല്ലാവരെയും ഇന്ന് അവതാളത്തിലാക്കുന്ന അല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്ന, ബുദ്ധിമുട്ടിലാക്കുന്ന, അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ Kerala സമൂഹവും അത് കാണുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയ്യപ്പൻ്റെ മുതൽ കൊള്ളയടിച്ചവർക്ക് ഇന്ന് എല്ലാ അർത്ഥത്തിലും അതിന് അവർക്ക് അനുകൂലമായിട്ട് ഉള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്. ഇപ്പോൾ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിനുള്ളിൽ കിടക്കുന്നു. ഞങ്ങൾ ഒരു ആവശ്യം ഉന്നയിച്ചത് ഇത് സി ബി ഐയെ കൊണ്ട് അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്. അന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇടപെടൽ നടത്തി എന്നുള്ളത് കൊണ്ട് കോടതിയുടെ ഇടപെടലിലാണ് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അന്വേഷണം നടത്തും എന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത് അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള കൊള്ളകൾ ഇന്ന് ജനങ്ങളുടെ മുമ്പിലുണ്ട്. വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിലെ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ ഏക അഭിപ്രായമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമുള്ള വിഷയമല്ല. എന്തായാലും ഈ കാര്യങ്ങൾ കൂടി മറുപടി പറയാൻ ഏതായാലും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, രണ്ടാം ഘട്ട വോട്ടിംഗ് നടക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുടനീളം ഞാൻ പാർലമെന്റ് സമ്മേളനം ഉണ്ടായിരുന്നു എന്ന് ഉണ്ടായിരുന്നിട്ട് പോലും ഞാനിവിടെ വരാതെ ഈ ഒന്നാം ഘട്ട പോളിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കാൻ പോയ ഒരാളാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ. അന്ന് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതാണ്. ആവശ്യപ്പെടുക മാത്രമല്ല, അന്ന് ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഈ പിന്നെ ശബരിമലയുമായിട്ടുള്ള കേസുകൾ ഒക്കെ തന്നെ ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഉയർന്നു വരികയുള്ളൂ എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കും.